അപ്പൂസേ, എന്നാ പണിയാ?
ചെമ്പരക്ക അതുകൊണ്ടിട്ട് അമ്മാളെ ഇരിക്കുന്നു ചാരെ അതുകൊണ്ടിട്ട് അതുതില് പാല തുമിന്നു മാമാടുത്ത് രണ്ട് എല്ലാവരുടെയാണ്
ആ ആ ആ ആ ആണോ? എന്തൊരു ചേലാണ്. പാട്
എല്ലാവരുടെയാണ്.
പോടാ ചക്ക. എന്താ അപ്പുക്കുട്ടന്റെ കയ്യിലിരിക്കുന്നേ? അപ്പുക്കുട്ടന്റെ കയ്യിൽ എന്താ ഇരിക്കുന്നേ?
One, one,
ഏ, ഏതാ ഫോണ്? ഏതമ്മ നോക്കട്ടെ, ഫോൺ ഏതാ കാണിച്ചേ?
എന്റെ ഫോണിൽ ഓടാക്കാം.
ആ ആ എന്നാ ഫോണിലൊരു ഫോട്ടോ എടുക്കുവോ? ചിരിച്ചേന്ന് പറ. ആ, ആരുടെ ഫോട്ടോ എടുക്കുന്നേ? കുട്ടന്റെ ഫോട്ടോ ആണോ അതോ അമ്മയുടെ ഫോട്ടോയോ?
അമ്മ അമ്മയുടെ ഫോട്ടല്ല, എന്റെ ഫോട്ടോ.
ആ, എന്റെ ഫോട്ടോയാണോ? ആ, ചിരിച്ചിട്ടെടുക്ക്.
ഇരിക്കാം.
ആ, അതെന്നതാ?
ഇത് തോക്ക്.
തോക്കോ? അയ്യോ, എങ്ങനെ?
അമ്മനെ തട്ടനല്ല, പുലിനെ തട്ടന.
ഏ, പുലീനെ പുലീനെ തട്ടാനാണോ? അമ്മയെ തട്ടാനല്ല, പുലീനെ തട്ടാനാണ്. പുലി എവിടെയാ ഉള്ളേ?
പുലി
എങ്ങനെ പുലിനെ വെടിവെക്കുന്നേ? എങ്ങനെ വെടിവെക്കുന്നെന്ന് കാണിച്ചു തന്നെ.
കൈ കല്യാണ പുലിയുണ്ട്.
സൈക്കിളെ പുലിയുണ്ടോ? ആണോ? പിന്നെ എന്നതാ ഉള്ളത്? ലാപ്പോട്ടുണ്ടോ? ലാപ്പോട്ട്
തപ്പാത്തൊന്നും പുലിയില്ല.
ഏതാ കൊച്ചിന്റെ ലാപ്പോട്ട് ഒന്ന് കാണിച്ചേ അമ്മയ്ക്ക്. ഇതാണോ ലാപ്പോട്ട്? ഇതാരുണ്ടാക്കിയതാ ലാപ്പോട്ട്?
എന്താ?
എന്റെ ആരുണ്ടാക്കിയതാ?
അമ്മ.
അമ്മ ഉണ്ടാക്കിയതാണോ? ആണോ? പെച്ചേട്ടനൊക്കെ എവിടെ പോയി?
കെട്ടത്തൊന്നും തുണിയില്ലേ?
ഷൂളിൽ പോയോ? ആണോ? ഉം. അപ്പൊ കുട്ടിന് ഷൂളിൽ പോകാൻ ഇഷ്ടാണോ?
പോയിട്ടില്ല.
പോയിട്ടില്ലേ? അമ്മ വിടട്ടെ കൊണ്ടുപോയിട്ട്? ആണോ?
എനിക്ക് വയറ്റില് തട്ടണ, വയറ്റില് തേലിയ.
പാർക്കിൽ കയറാനാണോ?
വേണ്ട, വയറ്റില് തേലിയ.
വേണ്ടേ? പാർക്കിൽ ചെളിയാണോ? ആണോ?
എനിക്ക് തേരാന്ന് പറ്റുന്നില്ല.
ഇല്ലേ? ആ, എന്നാ കേറണ്ട കേട്ടോ.
വെള്ളില് വായിക്ക.
വലിയ പാർക്കാ അല്ലേ? ആ, കുട്ടിന് കേറാൻ പറ്റുന്നില്ല അല്ലേ?
അന്ന് തേരാന്ന് പറ്റുന്നുണ്ട്.
ഉണ്ടോ? എന്നാ കുട്ടിന് ഉണ്ടോ? ചെളിയില്ലാത്ത പാർക്കിൽ പോയാലോ എങ്കില്? ആ, എന്നാ തോക്കൊക്കെ ഇവിടെ വെക്ക്, നമുക്ക് പാർക്കിൽ പോയിട്ട് വരാം.
തോക്ക് വേണം, തോക്ക് വേണം.
ഏ, എന്തിനാ?
തോക്ക് പൈസ എടുക്കമ്മ.
ഏ?
തൂക്ക് പോയിട്ടെടുക്കാം. തോക്ക്.
തോക്കും ഫോണും ഒക്കെ എടുത്തോണ്ട് പോവാണോ? എങ്ങോട്ടാ പോകുന്നേ?
തോക്ക് പോകുന്ന തോക്ക്.
തോക്കും ഫോണും
കൊണ്ടാണോ?
ആ ലാപ്പോട്ടും കൊണ്ടുപോവാ. ഇതൊക്കെ ഏ
കൊണ്ടാണോ? കൊണ്ടാണോ?
വേണ്ടെന്നേ, ഒന്നും എടുക്കണ്ട. അമ്മ ഫോൺ എടുക്കാം. നമുക്ക് അമ്മയുടെ ഫോണും കൊണ്ട് പോയിട്ട് വരാം. ഉം?
എന്താണ് പോണെന്ന് കൊണ്ടാണോ?
ഏ ഫോണോ?
പോണം. ആ.
ആ, എന്നാ ഈ ടാറ്റ പറഞ്ഞേരെ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ.
അയ്യോ, ഇത് തോക്കൂട്ടി.
അയ്യോ, എന്നു പറ്റി?
തോക്ക്.
തോക്ക് പൊട്ടിയോ?
ആ.
ഉം, എന്നാ അപ്പൂസേ, ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു ടാറ്റ പറയുവോ? നമുക്ക് സ്കൂളിൽ പോയിട്ട് വരാം. ഉം, പറഞ്ഞേ, പോയിട്ട് വരാന്ന് പറ. ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ഞങ്ങൾ പോയിട്ട് വരാന്ന് പറ.
ഞാൻ ദൂരെ പോയിട്ട് വരാട്ടോ.
തരാട്ടോ എന്നൂടെ പറഞ്ഞേ.
അന്ന് ഞാൻ ദൂരെ വരാട്ടോ.
ആ ശരി ട്ടോ, ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ആ, ഒരു ഉമ്മ എടുത്തേരെ. അങ്ങനെയല്ല, ആ കയ്യും കൊണ്ട് കൊത്തേരെ.
ഏ?
ആ ശരി.